Welcome to movie brand. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന നടിയാണ് saritha. ശ്രദ്ധേയമായ ഒട്ടനവധി സിനിമകളിൽ അഭിനയിക്കാൻ സരിതയ്ക്ക് കഴിഞ്ഞു. പ്രമുഖ ഫിലിം മേക്കർ കെ ബാലചന്ദ്രയുടെ നിരവധി സിനിമകളിൽ saritha അഭിനയിച്ചു. saritha അക്കാലത്ത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു. ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷം 1988-ലാണ് സരിതയും മുകേഷും വിവാഹിതയായത്. എന്നാൽ 2011-ൽ ഇരുവരും വേർപിരിഞ്ഞു. പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായ വിവാഹമോചനമായിരുന്നു ഇവരുടേത്. ഏറെക്കാലം ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ മക്കൾ ശ്രാവണിന്റെയും തേജസിന്റെയും ഒപ്പം ദുബായിലാണ് saritha. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലെല്ലാം സരിതയുടെയും മക്കളുടെയും വിശേഷങ്ങൾ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ ശ്രാവൺ മുകേഷിന്റെ പിറന്നാൾ കുറിപ്പും ചിത്രങ്ങളുമാണ് ശ്രദ്ധേയമാകുന്നത്. തന്റെ ജീവിതത്തിലെ നെടുന്തൂണും ശക്തിയുമാണ് അമ്മയും സഹോദരനുമെന്ന് ശ്രാവൺ പറയുന്നു. പിറന്നാൾ എന്നത് ഒരു പുതിയ തുടക്കവും ആരംഭവുമാണ്. പുതിയ പ്രതീക്ഷയോടെ പുതിയ പരീക്ഷണങ്ങൾ നടത്താനും ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും മുന്നോട്ട് പോകാനുമുള്ള തുടക്കം. എന്റെ നെടുന്തൂണും ശക്തിയുമായി കൂടെ നിൽക്കുന്ന അമ്മയ്ക്കും മിക്കയ്ക്കും നന്ദി എന്നാണ് ശ്രാവൺ കുറിച്ചത്. അമ്മ സരിതയെയും സഹോദരൻ തേജസിനെയും ചിത്രങ്ങളിൽ കാണാം. 2018-ൽ കല്യാണം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ ശ്രാവൺ പിന്നീട് സിനിമ ഉപേക്ഷിച്ച് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. റാസൽ ഖൈമ ഗവൺമെന്റ് ആശുപത്രിയിൽ എമർജൻസി യൂണിറ്റിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് ശ്രാവൺ. അതേസമയം നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പിറന്നാൾ ആശംസകൾക്കൊപ്പം അച്ഛൻ മുകേഷിനെയും പലരും തിരക്കുന്നുണ്ട്. saritha മക്കളെ വളർത്തിയത് സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും വില മനസ്സിലാക്കി തന്നെയാണ്. mukesh ഇതൊക്കെ കണ്ടു പഠിക്കണം എന്നെല്ലാമാണ് കമന്റുകൾ. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കേറിയ നായികയായിരുന്നു saritha. മലയാളത്തിലും കന്നഡയിലും ശ്രദ്ധേയ വേഷങ്ങൾ സരിതയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുവരെ കണ്ടുവന്ന നായികാ സങ്കല്പങ്ങൾക്ക് പുറത്തുനിന്ന നടിയായിരുന്നു saritha. കാതോട് കാതോരം, കുട്ടേട്ടൻ, സംഘം തുടങ്ങിയ ഒരുപിടി സിനിമകളിലൂടെ മലയാളികളുടെയും ഹൃദയം കീഴടക്കിയിട്ടുണ്ട് saritha. ജന്മം കൊണ്ട് ആന്ധ്ര സ്വദേശിനിയാണെങ്കിലും തമിഴ്, കന്നഡ, malayalam ഭാഷകളിലെല്ലാം ഒരുപോലെ തിളങ്ങാനും തന്റേതായ ഇടം കണ്ടെത്താനും സരിതയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ നടൻ മുകേഷുമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വലിയ ഇടവേള എടുക്കുകയായിരുന്നു താരം. എന്നാൽ ശ്രാവണിന്റെയും തേജസിന്റെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് saritha വീണ്ടും സിനിമാ ലോകത്തെത്തിയത്. ശിവകാർത്തികേയൻ ചിത്രമായ മാവീരനിലൂടെയായിരുന്നു തിരിച്ചുവരവ്. സിനിമയിലെ നടിയുടെ പ്രകടനം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. 2013-ൽ നർത്തകി മേതിൽ ദേവികയെ mukesh വിവാഹം കഴിച്ചെങ്കിലും 2021-ലോടെ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കാതെയാണ് methil devika മുകേഷിന്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയത്. എന്നാൽ സരിതയുടെയും മുകേഷിന്റെയും വിവാഹമോചനം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇതേക്കുറിച്ച് saritha പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഗാർഹിക പീഡനത്തിനും വിവാഹമോചനത്തിനുമായി ഞാൻ 2 പരാതി കൊടുത്തിരുന്നു. അത് പിൻവലിച്ചാൽ മ്യൂച്വൽ ഡിവോഴ്സിന് ശ്രമിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് പിൻവലിച്ചില്ലെങ്കിലും അദ്ദേഹം കോടതിയിലേക്കൊന്നും വന്നിരുന്നില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കാൻ എനിക്ക് മടിയായിരുന്നു. സിനിമയിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അദ്ദേഹത്തിന്റെ അച്ഛന് ഞാൻ വാക്ക് കൊടുത്തിരുന്നു. എന്റെ മോൻ ശരിയല്ലെന്ന് എനിക്കറിയാം. ഇത് മീഡിയയിലൊന്നും വരരുത് എന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. ആ വാക്ക് അദ്ദേഹത്തിന്റെ മരണം വരെ ഞാൻ പാലിച്ചിരുന്നു. ഇപ്പോൾ എന്നെ വല്ലാതെ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ് പറയുന്നതെന്നുമാണ് saritha പറഞ്ഞിരുന്നത്.